മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനാണ് ജയറാം. താരത്തെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. ജയറാമിന്റെയും പാർവതിയുടെയും മക്കളുടെ വിവാഹം സോഷ്യൽ മീഡിയ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. മലയാളി തനിമയുള്ള നായികമാരുടെ കൂട്ടത്തിൽ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത മുഖമാണ് പാർവതിയുടേത്. ഒരുപിടി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പാർവതി ഇന്ന് അഭിനയരംഗത്ത് സജീവമല്ല എങ്കിലും പ്രേക്ഷകരിപ്പോഴും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന നടിമാരിൽ ഒരാളാണ്. ജയറാമിനും മക്കൾക്കുമൊപ്പം പൊതുവേദിയിൽ എത്തുമ്പോഴെല്ലാം ക്യാമറ കണ്ണുകൾ പാർവതി പൊതിയാറുണ്ട്. ഇന്നും പാർവതിയുടെ വിശേഷങ്ങളറിയാൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ താരിണിയുടെയും പാർവതിയുടെയും ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കല്യാൺ ജ്വല്ലേഴ്സിന്റെ നവരാത്രി ആഘോഷത്തിനായി പോകാൻ ഒരുങ്ങിയ ശേഷം അമ്മായിയമ്മയ്ക്കൊപ്പമുള്ള താരിണിയുടെ നിമിഷങ്ങളാണ് വീഡിയോയിൽ ഉള്ളത്. ഇരുവരും തമ്മിലുള്ള ബോണ്ടിങ്ങും സ്നേഹവും എല്ലാം ആരാധകർ കമന്റിലൂടെ എടുത്തു പറയുന്നുണ്ട്. ഒപ്പം ഇരുവരും മനോഹരമായ സാരിയിലുള്ള സിംഗിൾ ഫോട്ടോകൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരുന്നു. പ്രായം അൻപത്തി അഞ്ചായിട്ടും പാർവതിയുടെ സൗന്ദര്യത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന തരത്തിൽ നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.